അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി പേമ ഖണ്ഡു സത്യപ്രതിജ്ഞ ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ജെ പി നദ്ദ അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉപമുഖ്യമന്ത്രിയായി ചൗന മെയിൻ സത്യപ്രതിജ്ഞ ചെയ്തു. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നു. നിതിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, മൂന്നാം വട്ടവും ആ, അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി പേമ ഖണ്ഡു ഇപ്പോൾ അധികാരമേറ്റിരിക്കുകയാണ്. അല്പസമയം തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആ, ആ, അവസാനിച്ചു. ആ, പേമ ഖണ്ഡുവിന്റെ മന്ത്രിസഭയിൽ ആ, ഉപമുഖ്യമന്ത്രി ചൗന മീൻ അടക്കം പതിനൊന്ന് ക്യാബിനറ്റ് മന്ത്രിമാരാണ് ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അമിത്ഷാ, അതോടൊപ്പം ജെ പി നഡ്ഡ, കിരൺ റിജിജു, ഹിമന്ത ബിശ്വ ശർമ്മ അടക്കമുള്ളവർ ആ, പങ്കെടുത്തു. നമുക്കറിയാം, ആ, അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി പേമ ഖണ്ഡുവിനെ ഇന്നലെ ആ, ആണ് ബി ജെ പിയുടെ എം എൽ എമാരുടെ യോഗത്തിൽ നിയമസഭാ കക്ഷി നേതാവായി പേമ ഖണ്ഡുവിനെ തെരഞ്ഞെടുത്തത്. ആ, ഏ, അറുപതംഗ അരുണാചൽ പ്രദേശ് നിയമസഭയിൽ നാൽപ്പത്തി ആറ് സീറ്റിൽ നേടിയാണ് ബി ജെ പി അധികാരം നിലനിർത്തിയത്. പേമ ഖണ്ഡുവിന്റെ നേതൃത്വത്തിലായിരുന്നു ബി ജെ പി ഇത്തവണ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. ആ, പ- പല സീറ്റുകളും എതിരില്ലാതെ തന്നെ ബി ജെ പി നേരത്തെ വിജയിച്ചിരുന്നു. അങ്ങനെ ബി ജെ പിയുടെ ഒരു ഉറച്ച ആ, സംസ്ഥാനമായി തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ മുതൽ തന്നെ ബി ജെ പി അരുണാചൽ പ്രദേശിനെ കണ്ടത്. ഇപ്പോൾ വീണ്ടും പേമ ഖണ്ഡുവിനെ തന്നെയാണ് മുഖ്യമന്ത്രിയായി മൂന്നാം വട്ടവും തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും ജെ പി നദ്ദ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.
ശരി, നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന്.